നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. ഇൻഡിഗോ എയർലൈൻസ് മുംബൈയിൽ നിന്ന് ലണ്ടൻ ഹീത്രോയിലേക്ക് ഒക്ടോബർ ഇരുപത്തി ആറ് മുതൽ പ്രതിദിനം നോൺ സ്റ്റോപ്പ് വിമാന സർവീസുകൾ ആരംഭിക്കുന്നു. ഇത് ഇൻഡിഗോയുടെ ആഗോള വിപുലീകരണത്തിലെ സുപ്രധാന ചുവടുവയ്പാണ്. കൂടാതെ മാഞ്ചസ്റ്ററിന് ശേഷം യു കെയിലെ അവരുടെ രണ്ടാമത്തെ ലക്ഷ്യസ്ഥാനമാണ് ഹീത്രോ. സർവീസിനായി നോർസ് അറ്റ്ലാന്റിക് എയർവേസിൽ നിന്ന് പാട്ടത്തിനെടുത്ത Boeing seven eight seven nine Dreamliner വിമാനങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഈ വിമാനങ്ങളിൽ ബിസിനസ്, എക്കണോമിക് ക്ലാസുകൾക്കൊപ്പം സൗജന്യ ഭക്ഷണവും വിനോദ സൗകര്യങ്ങളും ലഭ്യമാകും. മുംബൈയിൽ നിന്ന് ഉച്ചയ്ക്ക് രണ്ട് നാൽപ്പത്തി അഞ്ചിന് പുറപ്പെട്ട് വൈകുന്നേരം ഏഴ് ഇരുപതിന് ലണ്ടനിലെത്തുന്ന രീതിയിലാണ് നിലവിൽ ക്രമീകരണം. ഈ പുതിയ സർവീസ് കേരളത്തിലെ യാത്രക്കാർക്ക് വലിയ ആശ്വാസമാകും. കൊച്ചി, തിരുവനന്തപുരം, കോഴിക്കോട് പോലുള്ള വിമാനത്താവളങ്ങളിൽ നിന്ന് മുംബൈയിലേക്ക് കണക്ഷൻ ഫ്ലൈറ്റുകൾ വഴി യാത്രക്കാർക്ക് വളരെ വേഗത്തിൽ ലണ്ടൻ ഹീത്രോയിലേക്ക് എത്താൻ സാധിക്കും. കുറഞ്ഞ യാത്രാ സമയവും കുറഞ്ഞ ടിക്കറ്റ് നിരക്കും കാരണം വിദ്യാർത്ഥികൾക്കും യു കെയിലെ പ്രവാസികൾക്കും വിനോദസഞ്ചാരികൾക്കും ലണ്ടനിലേക്കുള്ള യാത്ര എളുപ്പമാക്കാൻ ഇത് സഹായിക്കും. ഇന്ത്യയും യു കെയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കാൻ ഈ സർവീസ് സഹായകമാകുമെന്നാണ് ഹീത്രോ എയർപോർട്ട് അധികൃതർ പ്രതീക്ഷിക്കുന്നത്. യു കെയിലെ എൻ എച്ച് എസ് മേഖലയിൽ ജോലി ചെയ്യുന്ന ഫസ്റ്റ് ഇയർ റെസിഡന്റ് ഡോക്ടർമാർ പണിമുടക്കിന് വോട്ട് ചെയ്തതോടെ ആശങ്കയോടെ മലയാളി സമൂഹം. കടുത്ത തൊഴിൽ പ്രതിസന്ധിയിലും സ്പെഷ്യാലിറ്റി ട്രെയിനിംഗ് പോസ്റ്റുകളുടെ ക്ഷാമത്തിലും പ്രതിഷേധിച്ചാണ് യൂണിയനായ ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷൻ പണിമുടക്കിന് പ്രഖ്യാപിച്ചത്. അറുപത്തി അഞ്ച് ശതമാനം ഡോക്ടർമാർ പങ്കെടുത്ത വോട്ടെടുപ്പിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം പേരും സമരത്തിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചു. രണ്ടാം വർഷ പരിശീലനം പൂർത്തിയാക്കുന്ന നിരവധി റെസിഡൻസ് ഡോക്ടർമാർക്ക് അടുത്ത ഘട്ടത്തിലേക്കുള്ള ട്രെയിനിംഗ് സ്ഥലങ്ങൾ ലഭിക്കാതെ വരുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. യു കെയിൽ ഡോക്ടർമാരുടെ ഡിമാൻഡ് കുതിച്ചുയരുമ്പോഴും തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നത് വിരോധാഭാസമായി ബി എം എ ചൂണ്ടിക്കാട്ടുന്നു. ഈ വർഷം സ്പെഷ്യാലിറ്റി ട്രെയിനിങ്ങിനായി മുപ്പതിനായിരം അപേക്ഷകരാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ആകെ ലഭ്യമായത് പതിനായിരം ജോലികൾ മാത്രമാണ്. ജി പി പരിശീലന പോസ്റ്റുകൾക്കായി അഞ്ചു പേർക്ക് ഒരു ഒഴിവ് എന്ന നിലയിൽ കടുത്ത മത്സരവുമുണ്ട്. രോഗികളുടെ കാത്തിരിപ്പ് പട്ടിക കുറയ്ക്കൽ കൂടുതൽ ഡോക്ടർമാർ അത്യാവശ്യമായിരിക്കെ പരിശീലനം നേടിയവർക്ക് ജോലി നൽകാൻ കഴിയാതെ പോകുന്നത് അംഗീകരിക്കാനാവില്ലെന്ന് ബി എം എ റെസിഡൻസ് ഡോക്ടർമാരുടെ committee chairman doctor Jack Fletcher അറിയിച്ചു. മെഡിക്കൽ കോളേജുകളിൽ സീറ്റുകൾ വർദ്ധിപ്പിക്കുകയും എന്നാൽ എൻ എച്ച് എസിൽ ആവശ്യത്തിന് ട്രെയിനിംഗ് പോസ്റ്റുകൾ സൃഷ്ടിക്കാതെ വരികയും ചെയ്ത സർക്കാരിന്റെ വർക്ക് ഫോഴ്സ് പ്ലാനിംഗിലെ പാളിച്ചകളാണ് ഈ പ്രതിസന്ധിക്ക് പ്രധാന കാരണമെന്ന് ബി എം എ ആരോപിക്കുന്നുണ്ട്. നിലവിൽ ശമ്പള വർധനവുമായി ബന്ധപ്പെട്ട തർക്കം നിലനിൽക്കുന്നതിനിടയിലാണ് തൊഴിൽ ക്ഷാമത്തെ ചൊല്ലിയും പുതിയ സമരം പ്രഖ്യാപിക്കുന്നത്. എന്നാൽ ഹെൽത്ത് സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗ്സ് ശമ്പള വർധനവിൽ ചർച്ചകൾക്ക് തയ്യാറല്ല എന്ന നിലപാടിലാണ്. വർക്കിംഗ് കണ്ടീഷനുകൾ ടോറാസ് കരിയർ പ്രൊഫഷണൽ എന്നിവയിൽ മാത്രം ചർച്ചകൾ തുടരാമെന്നാണ് സർക്കാരിന്റെ നിലപാട്. ഇസ്രയേലിന്റെ ഗാസ യുദ്ധത്തിന് വഴി തുറന്ന ഹമാസ് ഭീകരാക്രമണത്തിന്റെ രണ്ടാം വാർഷിക ദിനത്തിൽ ബ്രിട്ടനിൽ പലസ്തീൻ അനുകൂല പ്രകടനങ്ങൾ നടത്താനുള്ള നീക്കങ്ങൾക്കെതിരെ പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ രംഗത്ത്. ഒക്ടോബർ ഏഴിലെ ഭീകരാക്രമണത്തിന്റെ വാർഷിക ദിനത്തിൽ ഇത്തരം പ്രതിഷേധ പ്രകടനങ്ങൾ ബ്രിട്ടന് ഒട്ടും ചേർന്നതല്ലെന്നും അദ്ദേഹം രൂക്ഷമായി വിമർശിച്ചു. രാജ്യത്തെ വിവിധ യൂണിവേഴ്സിറ്റികളിൽ നടത്താൻ ഉദ്ദേശിക്കുന്ന പ്രതിഷേധങ്ങൾ മറ്റുള്ളവരോട് ബഹുമാനമില്ലായ്മയാണെന്ന് ടൈംസിൽ എഴുതിയ ലേഖനത്തിൽ പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. ഈ റാലിയെ ചിലർ ബ്രിട്ടനിലെ ജൂതരെ ആക്രമിക്കാനുള്ള ന്യായീകരണമായി ഉപയോഗിക്കുകയാണെന്നും സ്റ്റാർമർ പ്രസ്താവിച്ചു. ഹമാസ് ഇസ്രയേൽ മണ്ണിൽ നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേരെ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. ഈ സംഭവത്തിന് ശേഷം യു കെയിലെ ജൂത സമൂഹത്തിനെതിരായ വിദ്വേഷം വർദ്ധിച്ചു വരികയാണെന്ന് കീർ സ്റ്റാർമർ പറഞ്ഞു. കഴിഞ്ഞ ആഴ്ച മാഞ്ചസ്റ്ററിലെ സിനഗോഗിൽ നടന്ന ഭീകരാക്രമണത്തിൽ രണ്ട് വിശ്വാസികൾ കൊല്ലപ്പെട്ട കാര്യവും അദ്ദേഹം എടുത്തു പറഞ്ഞു. തീവ്രവാദ സംഘങ്ങളെ പിന്തുണയ്ക്കുന്നത് ക്രിമിനൽ കുറ്റമാണെന്നും പ്രതിഷേധങ്ങളിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് യൂണിവേഴ്സിറ്റി നേതാക്കൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഹമാസ് ആക്രമണത്തിൽ ഇസ്രയേൽ നൽകിയ മറുപടിയുടെ ഫലമായി ഗാസയിൽ അറുപത്തി അയ്യായിരത്തിലധികം പേർക്ക് ജീവൻ നഷ്ടമായിട്ടുണ്ട്. എങ്കിലും ഭീകരാക്രമണത്തിന്റെ വാർഷിക ദിനത്തിലെ പ്രതിഷേധ നീക്കങ്ങളെ ശക്തമായി അപലപിച്ച പ്രധാനമന്ത്രി ഇത്തരം പ്രകടനങ്ങൾ ബ്രിട്ടീഷ് മൂല്യങ്ങൾക്ക് നിരക്കാത്തതാണെന്ന് ആവർത്തിച്ച് വ്യക്തമാക്കി. അമൃത്സറിൽ നിന്ന് ബ്രിട്ടനിലെ ബർമിംഗ്ഹാമിലേക്ക് വന്ന എയർ ഇന്ത്യ ഡ്രീം ലൈനർ വിമാനമായ എ I one one സെവനിൽ ലാൻഡിങ്ങിന് തൊട്ടു മുൻപ് സാങ്കേതിക തകരാറിനെ തുടർന്ന് റാം എയർ ടർബൈൻ അഥവാ റാറ്റ് പ്രവർത്തനം ആരംഭിച്ചത് വ്യോമയാന മേഖലയിൽ കടുത്ത ആശങ്ക സൃഷ്ടിച്ചു. ലാൻഡിങ്ങിന് വെറും നാനൂറ് അടി മാത്രം ബാക്കിയുള്ളപ്പോഴാണ് റാറ്റ് സ്വയം പുറത്തേക്ക് വന്നത്. വിമാനത്തിന്റെ എല്ലാ പ്രധാന വൈദ്യുതി സ്രോതസ്സുകളും നിലയ്ക്കുന്ന അടിയന്തര ഘട്ടത്തിൽ മാത്രം പ്രവർത്തിക്കുന്ന ഈ സുരക്ഷാ സംവിധാനം പ്രവർത്തനക്ഷമമായത് യാത്രക്കാരുടെയും അധികൃതരെയും ഞെട്ടിച്ചു. എങ്കിലും ഭാഗ്യവശാൽ വിമാനം സുരക്ഷിതമായി ബർമിംഗ്ഹാമിൽ ലാൻഡ് ചെയ്യാൻ കഴിഞ്ഞു. വിമാനത്തിന്റെ ജനറേറ്റർ, എ പി യു, ബാറ്ററികൾ എന്നിവ തകരാറിലാകുമ്പോൾ കാറ്റിന്റെ സഹായത്തോടെ കറങ്ങി അത്യാവശ്യ നിയന്ത്രണ സംവിധാനങ്ങൾക്ക് വൈദ്യുതി നൽകുന്ന ഒരു സുരക്ഷാ സംവിധാനമാണ് റാറ്റ്. ഡ്രീം ലൈനർ വിമാനങ്ങളിൽ പൈലറ്റുമാർക്ക് ഇത് കൃത്യമായി ഓൺ ചെയ്യാൻ സാധിക്കില്ല. മറിച്ച് അപകടാവസ്ഥയിൽ ഇത് സ്വമേധയാ പ്രവർത്തിച്ചു തുടങ്ങുകയാണ് പതിവ്. മുൻപ് അഹമ്മദാബാദിലുണ്ടായ ഒരു വിമാന അപകടത്തിലും സമാനമായ സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്രയും ഗുരുതരമായ ഒരു സാങ്കേതിക തകരാർ ലാൻഡിങ്ങിന് തൊട്ട് മുൻപ് സംഭവിച്ചത് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. സംഭവത്തിന് പിന്നാലെ വിമാനത്തിന്റെ ഇലക്ട്രിക്കൽ, ഹൈഡ്രോളിക് സംവിധാനങ്ങൾ സാധാരണ നിലയിലാണെന്ന് എയർ ഇന്ത്യ അധികൃതർ വ്യക്തമാക്കി.
എന്നിരുന്നാലും വിശദമായ പരിശോധനകൾക്കായി ബർമിംഗ്ഹാമിൽ നിന്ന് ലണ്ടനിലേക്കുള്ള A I one one four service Air India റദ്ദാക്കി. യാത്രക്കാർക്കായി ബദൽ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയതായും സുരക്ഷയ്ക്കായി എയർ ഇന്ത്യയുടെ പരമമായ മുൻഗണനയെന്നും അധികൃതർ അറിയിച്ചു. യു കെയിൽ മൊബൈൽ ഫോൺ മോഷണം നടത്തി ചൈനയിലേക്ക് കടത്തിയവരുടെ വൻ ക്രിമിനൽ ശൃംഖലയെ തകർത്ത് മെട്രോപൊളിറ്റൻ പോലീസ്. ഓപ്പറേഷൻ എക്കോസ്റ്റീപ്പ് എന്ന പേരിലുള്ള മാസങ്ങൾ നീണ്ട അന്വേഷണത്തിനൊടുവിൽ നാൽപ്പത്തിയാറ് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. യു കെയിൽ നിന്നും നാൽപ്പതിനായിരത്തോളം മോഷ്ടിച്ച ഫോണുകൾ കടത്തിയതായി സംശയിക്കുന്ന സംഘത്തെയാണ് പോലീസ് പിടികൂടിയിരിക്കുന്നത്. കഴിഞ്ഞ ഡിസംബറിൽ ഹീത്രൂ വിമാനത്താവളത്തിന് സമീപം ഹോങ്കോങ്ങിലേക്ക് അയക്കാൻ വച്ചിരുന്ന ആയിരം മോഷ്ടിച്ച ഐ ഫോണുകൾ കണ്ടെത്തിയതോടെയാണ് ഈ കേസിന്റെ അന്വേഷണം ആരംഭിച്ചത്. രാജ്യത്തെ മൊബൈൽ മോഷണത്തിനെതിരെയുള്ള ഏറ്റവും വലിയ നടപടിയായി ഇതിനെ വിശേഷിപ്പിക്കുന്നു. തെരുവിൽ നിന്ന് മോഷ്ടിക്കുന്ന ഫോണുകൾ മുന്നൂറ് പൗണ്ട് വരെ നൽകിയിരുന്ന സംഘം ഇവ ചൈനയിൽ അയ്യായിരം ഡോളർ വരെ വിലയ്ക്ക് വിറ്റ് ലക്ഷക്കണക്കിന് പൗണ്ട് ലാഭമുണ്ടാക്കിയതായി അന്വേഷണത്തിൽ കണ്ടെത്തി. മോഷണം പോയ ഫോണുകൾ കടത്തിയതുമായി ബന്ധപ്പെട്ട് രണ്ട് പ്രധാന പ്രതികളെ പോലീസ് പിടികൂടുകയും ഇവർക്ക് ബന്ധമുള്ള സ്ഥലങ്ങളിൽ നിന്ന് രണ്ടായിരത്തിലധികം ഉപകരണങ്ങൾ കൂടി കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അറസ്റ്റിലായവരിൽ പുതിയ ഐഫോൺ സെവന്റീൻ ഡെലിവറി വാനുകൾ കൊള്ളയടിച്ചവരും ഐഫോൺ കടകളിൽ മോഷണം നടത്തിയവരും അടക്കം ഉൾപ്പെടുന്നു. മോഷ്ടിച്ച ഉപകരണങ്ങൾ ഉപയോഗശൂന്യമാക്കുന്നതിന് മൊബൈൽ ഫോൺ നിർമ്മാതാക്കളായ ആപ്പിളും സാംസങ്ങും ഉൾപ്പെടെയുള്ള കമ്പനികൾ കൂടുതൽ സഹകരിച്ച് പ്രവർത്തിക്കണമെന്ന് മൈറ്റ് പോലീസും ലണ്ടൻ മേയർ സാദിഖ് ഖാനും ആവശ്യപ്പെട്ടു. എളുപ്പത്തിൽ ലാഭം നേടാൻ കഴിയുന്നതാണ് ഇത്തരം കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കാൻ കാരണമെന്നും ഇതിനെതിരെ ആഗോളതലത്തിൽ കൂട്ടായ നടപടി ഉണ്ടാകണമെന്നും മേയർ ആവശ്യപ്പെട്ടു. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.